നമ്മൾ കേൾക്കുന്ന ഓരോ ചെറിയ ശബ്ദവും ഒരു ദിവസം ലോകത്തിലെ ഏറ്റവും ശക്തമായ കമ്പ്യൂട്ടറുകളുടെ ഹൃദയമാകുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇന്നത്തെ കമ്പ്യൂട്ടറുകൾക്ക് പരിഹരിക്കാൻ വർഷങ്ങൾ വേണ്ടിവരുന്ന സങ്കീർണമായ കാൽക്കുലേഷനുകൾ നിമിഷങ്ങൾക്കുള്ളിൽ പരിഹരിക്കാൻ സാധിക്കുന്ന അവസ്ഥ. ഭാവിയിലെ ഏറ്റവും ശക്തമായ കമ്പ്യൂട്ടറുകളുടെ മെമ്മറിയായി പ്രവർത്തിക്കാൻ ശബ്ദ തരംഗങ്ങൾക്ക് സാധിക്കുമെന്ന് കാൾടെക് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരായ മുഹമ്മദ് മിർ ഹൊസൈനിയും സംഘവും തെളിയിച്ചിരിക്കുകയാണ്. ഈ വിഷയമാണ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രകൃതിയിലെ അതിസൂക്ഷ്മ നിയമങ്ങളെ പഠിക്കുന്ന ശാസ്ത്രമാണ് Quantum Physics എന്നറിയപ്പെടുന്നത്. നമ്മൾ കാണുന്ന ഈ വലിയ പ്രപഞ്ചം, നമുക്ക് ചുറ്റുമുള്ള ഈ വലിയ വസ്തുക്കൾ, ഇവയെ നമുക്ക് ക്ലാസിക്കൽ ഫിസിക്സ് അഥവാ ന്യൂട്ടന്റെ നിയമങ്ങൾ കൊണ്ട് വിശദീകരിക്കാം. പക്ഷേ ആറ്റം, ഇലക്ട്രോൺ, ഫോട്ടോൺ പോലുള്ള അതിസൂക്ഷ്മ കണങ്ങളെ ക്ലാസിക്കൽ ഫിസിക്സ് കൊണ്ട് വിശദീകരിക്കാൻ ആവില്ല. ഇത്തരം സൂക്ഷ്മ കണങ്ങളുടെ ലോകം പെരുമാറുന്നത് വളരെ വ്യത്യസ്തമായാണ്. ഇത്തരം അസാധാരണ പെരുമാറ്റങ്ങളെ വിശദീകരിക്കാൻ വേണ്ടിയാണ് Quantum Physics നിലവിൽ വന്നത്. സൂക്ഷ്മ കണങ്ങളുടെ ലോകത്ത് നടക്കുന്ന ഈ അസാധാരണ പെരുമാറ്റങ്ങളെ ചില അവസ്ഥകളാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് Superposition എന്ന അവസ്ഥയാണ്. ഒരു കണം ഒരേ സമയം പല അവസ്ഥകളിലും നിലകൊള്ളാം എന്ന അവസ്ഥയാണ് Superposition എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് Entanglement എന്ന അവസ്ഥയാണ്. രണ്ട് കണങ്ങൾ തമ്മിൽ ദൂരമുണ്ടായാലും ഒന്നിൻ്റെ മാറ്റം മറ്റൊന്നിനെ ഉടൻ തന്നെ ബാധിക്കും എന്നതാണ് Entanglement എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ആറ്റത്തിനുള്ളിൽ രണ്ട് ഇലക്ട്രോണുകൾ ഉണ്ടെന്ന് കരുതുക. ഭൗതിക നിയമപ്രകാരം ഇവയുടെ സ്പിൻ എപ്പോഴും വിപരീതമായിരിക്കും. ഒരാളുടെ സ്പിൻ അപ്പ് ആയാൽ മറ്റേ ആളുടെ സ്പിൻ ഡൗൺ ആയിരിക്കും. ഇനി ഈ രണ്ട് ഇലക്ട്രോണുകളെ നമ്മൾ തമ്മിൽ വേർതിരിച്ചു എന്ന് കരുതുക. ഒരു ഇലക്ട്രോണിനെ ഇന്ത്യയിലും മറ്റേ ഇലക്ട്രോണിനെ അമേരിക്കയിലും വെച്ചു. ഒരാൾ ഇന്ത്യയിലെ ഇലക്ട്രോണിന്റെ സ്പിൻ അപ്പ് എന്ന് അളന്നാൽ അതേസമയം തന്നെ അമേരിക്കയിൽ ഉള്ള ഇലക്ട്രോണിന്റെ സ്പിൻ ഡൗൺ ആയിരിക്കും. ഇവയുടെ അവസ്ഥകൾ ഒരുമിച്ചാണ് തീരുമാനിക്കപ്പെടുന്നത്. ഇവ തമ്മിൽ പരസ്പരം സന്ദേശം അയക്കുന്നില്ല, വയർ കൊണ്ട് ബന്ധിപ്പിച്ചിട്ടുമില്ല. അതായത് ഒരിക്കൽ തമ്മിൽ ബന്ധിപ്പിക്കപ്പെട്ട രണ്ട് കണങ്ങളെ അവയെ എത്ര ദൂരത്തേക്ക് വേർതിരിച്ചാലും അവ ഒരുമിച്ച് പ്രതികരിക്കുന്നു. ഒരു ഉദാഹരണമായാണ് ഇത് പറഞ്ഞത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ഒരേപോലെ പെരുമാറുന്ന ഇരട്ട സഹോദരങ്ങളുണ്ടെന്ന് കരുതുക. ഒരാൾ ഇന്ത്യയിലും അടുത്തയാൾ അമേരിക്കയിലുമാണ് ഉള്ളത്. ഒരാൾക്ക് ചിരി വന്നാൽ എത്ര ദൂരെയായാലും മറ്റേ സഹോദരനും ആ നിമിഷം തന്നെ ചിരിക്കും. ഒരു സഹോദരൻ ഇന്ത്യയിൽ നിന്ന് വിഷമിച്ചാൽ ദൂരെ അമേരിക്കയിലിരിക്കുന്ന സഹോദരൻ അതേ നിമിഷം തന്നെ വിഷമിക്കുന്നു. അതായത് അവർ തമ്മിൽ അറ്റാത്തൊരു ബന്ധത്തിൽ കുടുങ്ങിയിരിക്കുന്നു. സൂക്ഷ്മ കണങ്ങളുടെ ലോകത്തുള്ള മറ്റൊരു അത്ഭുതം Uncertainty പ്രിൻസിപ്പിളാണ്, അനിശ്ചിതത്വ സിദ്ധാന്തമാണ്. ക്വാണ്ടം ലോകത്ത് ഒരു കണത്തിന്റെ സ്ഥാനം, പൊസിഷൻ കൃത്യമായി അളക്കുമ്പോൾ അതിൻ്റെ വേഗത കൃത്യമായി അളക്കാൻ കഴിയില്ല. മറിച്ച് വേഗത കൃത്യമായി അറിഞ്ഞാൽ അതിൻ്റെ സ്ഥാനം കൃത്യമായി അറിയാൻ കഴിയില്ല. അതായത് ഒന്നിൽ ഉറപ്പു കിട്ടുമ്പോൾ മറ്റൊന്നിൽ അനിശ്ചിതത്വം വരുന്നു. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ കരുത്തും വെല്ലുവിളിയും സാധ്യതകളും എല്ലാം വരുന്നത് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിൽ നിന്നാണ്, അനിശ്ചിതത്വ സിദ്ധാന്തത്തിൽ നിന്നാണ്. ക്വാണ്ടം ഫിസിക്സിലെ അത്ഭുതങ്ങളെക്കുറിച്ച് വിശദമായി മറ്റൊരു സന്ദർഭത്തിൽ വ്യക്തമാക്കാം. ക്വാണ്ടം ഫിസിക്സിലെ നിയമങ്ങളെ ആധാരമാക്കി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഉപകരണങ്ങളിൽ ഒന്നാണ് Quantum Computing എന്ന് അറിയപ്പെടുന്നത്. സൂക്ഷ്മ ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും സൂക്ഷ്മമായ നിയമങ്ങൾ ക്വാണ്ടം മെക്കാനിക്സ് ഉപയോഗിച്ചുകൊണ്ട് സാധാരണ കമ്പ്യൂട്ടറിനേക്കാൾ ദശലക്ഷക്കണക്കിന് മടങ്ങ് വേഗത്തിലുള്ള കാൽക്കുലേഷനും കരുത്തുമുള്ള ന്യൂ ജനറേഷൻ കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കുക എന്നതാണ് Quantum Computing മേഖല ലക്ഷ്യമിടുന്നത്. സാധാരണ കമ്പ്യൂട്ടറുകൾ നമ്മൾ ദിവസവും ഉപയോഗിക്കുന്നു. മൊബൈൽ ഫോൺ മുതൽ ബാങ്ക് വരെ എല്ലാം ഇത്തരം കമ്പ്യൂട്ടറുകളിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അവയുടെ പ്രവർത്തനം എന്നത് സീറോക്കും ഒന്നിനുമിടയിലുള്ള പ്രവർത്തനം മാത്രമാണ്. സാധാരണ കമ്പ്യൂട്ടർ ലോകം ഒരു ലൈറ്റ് സ്വിച്ച് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ലൈറ്റ് ഓൺ ആയാൽ ഒന്നെന്നും ലൈറ്റ് ഓഫ് ആയാൽ സീറോ എന്നും പറയാം. ദശലക്ഷക്കണക്കിന് ട്രാൻസിസ്റ്ററുകളാണ് ഇവിടെ സ്വിച്ചുകളായി പ്രവർത്തിക്കുന്നത്. ഈ സ്വിച്ചുകൾക്ക് ഒരേ സമയം രണ്ടവസ്ഥകളിലേക്ക് നീങ്ങാൻ കഴിയില്ല. ക്വാണ്ടം ലോകത്ത് കാര്യങ്ങൾ അല്പം മാജിക് പോലെയാണ് നടക്കുന്നത്. ഒരു ക്യൂബിറ്റിന് ഒരേ സമയം സീറോയും ഒന്നുമായി പ്രവർത്തിക്കാം. ഒരു ക്വാണ്ടം ബിറ്റിനെയാണ് ക്യൂബിറ്റ് എന്ന് വിളിക്കുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടർ പ്രകൃതിയുടെ അതിസൂക്ഷ്മ നിയമങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അതായത് ഈ ക്യൂബിറ്റുകൾക്ക് ഒരേ സമയം സീറോയും ഒന്നുമായി നിലകൊള്ളാൻ സാധിക്കുന്നു. ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇന്ന് സാധാരണ കമ്പ്യൂട്ടറുകൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾ എടുത്ത് ചെയ്യേണ്ടി വരുന്ന ചില ഗണിത പ്രശ്നങ്ങൾ ഒരു ക്വാണ്ടം കമ്പ്യൂട്ടറിന് കുറച്ച് മിനിറ്റുകൾ കൊണ്ടോ ചിലപ്പോൾ സെക്കൻഡുകൾ കൊണ്ടോ ചെയ്തു തീർക്കാൻ സാധിക്കും. രോഗങ്ങൾക്കുള്ള മരുന്ന് കണ്ടുപിടിക്കൽ, കാലാവസ്ഥ പ്രവചനം, പുതിയ വസ്തുക്കളുടെ നിർമ്മാണം, സുരക്ഷാ സംവിധാനങ്ങൾ, എല്ലായിടത്തും ഇത് വലിയൊരു വിപ്ലവമുണ്ടാക്കും. എന്നാൽ ഇത്രയും വലിയ പ്രതീക്ഷകൾക്കിടയിലും ഒരു വലിയ പ്രശ്നം സയന്റിസ്റ്റുകൾ നേരിട്ടു. ക്വാണ്ടം കമ്പ്യൂട്ടർ അതിസൂക്ഷ്മവും സന്തുലിതവുമാണ്. ചെറിയൊരു ഡിസ്റ്റർബൻസ് വന്നാൽ ക്വാണ്ടം ഇൻഫർമേഷൻ നഷ്ടപ്പെടും. വളരെ ലളിതമായി പറഞ്ഞാൽ ക്യൂബിറ്റുകൾ സൂക്ഷിക്കുന്ന ഇൻഫർമേഷൻ വളരെ നേരം നിലനിൽക്കാതെ വേഗത്തിൽ നഷ്ടപ്പെടും. ചെറിയൊരു ശബ്ദമോ വൈബ്രേഷനോ വന്നാൽ പോലും ക്വാണ്ടം സ്റ്റേറ്റ് തകരും. അതിനാൽ ശക്തമായ കണക്കുകൾ ചെയ്യാൻ സാധിക്കുന്നതിന് മുമ്പ് തന്നെ കമ്പ്യൂട്ടറിന്റെ മെമ്മറി ഇല്ലാതാകുന്നു. ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാമെന്ന ഗവേഷണങ്ങൾ കുറച്ചു കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ തന്നെയാണ് പുതിയൊരു വഴിത്തിരിവ് വന്നിരിക്കുന്നത്. കാൾടെക് യൂണിവേഴ്സിറ്റിയിലെ Electrical Engineering Applied Physics Assistant പ്രൊഫസറായ മുഹമ്മദ് മിർ ഹൊസൈനിയുടെ മേൽനോട്ടത്തിൽ ബിരുദ വിദ്യാർത്ഥികളായ അൽക്കിൻ ബോസ്കുട്ടും ഒമീദ് ഗൊലാമിയും നയിച്ച ഗവേഷണം നേച്ചർ ഫിസിക്സിൽ 2025 ഓഗസ്റ്റ് 13-ന് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അവർ ഇതിനുവേണ്ടി ശബ്ദ തരംഗങ്ങളെയാണ് മുന്നോട്ട് വെച്ചത്. നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മൾ പാട്ടുപാടുമ്പോൾ, അല്ലെങ്കിൽ ഒരു ട്യൂണിംഗ് ഫോർക്ക് അടിക്കുമ്പോൾ എല്ലാം വായുവിലെ കണങ്ങൾ, വായുവിലെ പാർട്ടിക്കിൾസ് മുന്നോട്ടും പിന്നോട്ടും വൈബ്രേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് ഒരു തരംഗം സൃഷ്ടിക്കുന്നു. ഇതാണ് ശബ്ദം. എന്നാൽ ക്വാണ്ടം ലോകത്ത് എന്താണ് സംഭവിക്കുന്നത്? സൂക്ഷ്മ ലോകത്ത് ശബ്ദത്തെ നോക്കുമ്പോൾ ആ വൈബ്രേഷൻ ഒരു ചെറിയ കണമായി പെരുമാറുന്നു. ആ ശബ്ദ തരംഗങ്ങളുടെ ചെറിയ ക്വാണ്ടം കണങ്ങളെയാണ് ഫോണോൺ എന്ന് വിളിക്കുന്നത്. ഫോണോൺ എന്നത് ഒരു ശബ്ദ തരംഗത്തിന്റെ ക്വാണ്ടം കണമാണ്. അതായത് ശബ്ദത്തെ സൂക്ഷ്മ ലോകത്തിലെ ചെറിയ കണങ്ങളായി കണ്ടാൽ അവയാണ് Phonons. ക്വാണ്ടം വിവരങ്ങൾ ഈ ഫോണോണുകളിലേക്ക് മാറ്റി സൂക്ഷിക്കുമ്പോൾ അത് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ 30 ഇരട്ടിയിലധികം ദൈർഘ്യമേറിയ സമയം നിലനിൽക്കുമെന്നാണ് മുഹമ്മദ് മിർ ഹൊസൈനിയും സംഘവും കണ്ടുപിടിച്ചത്. കുറച്ചുകൂടി ലളിതമായി പറയാം. ക്യൂബിറ്റുകളിൽ ഉള്ള ക്വാണ്ടം വിവരങ്ങൾ നേരിട്ട് വൈദ്യുത സിഗ്നൽ രൂപത്തിൽ സൂക്ഷിക്കുമ്പോൾ അത് വേഗത്തിൽ നഷ്ടപ്പെടും. പക്ഷേ വൈദ്യുത സിഗ്നലിൽ നിന്ന് മാറ്റി അതിനെ ശബ്ദ തരംഗമായി, അതായത് ഫോണോണുകളായി സൂക്ഷിക്കുമ്പോൾ 30 ഇരട്ടിയിലധികം നേരം ആ ഇൻഫർമേഷൻ നിലനിർത്താൻ സയന്റിസ്റ്റുകൾക്ക് കഴിഞ്ഞു. വൈദ്യുതി മാത്രം ഉപയോഗിച്ചാൽ ക്വാണ്ടം ഇൻഫർമേഷൻ പെട്ടെന്ന് നഷ്ടപ്പെടും. പക്ഷേ അത് ശബ്ദ തരംഗത്തിന്റെ രൂപത്തിൽ സൂക്ഷിച്ചാൽ അത് വളരെ നേരം സുരക്ഷിതമായി നിലനിൽക്കുന്നു. മൈക്രോസ്കോപ്പിക് ട്യൂണിംഗ് ഫോർക്ക് പോലുള്ള ഒരു അക്കോസ്റ്റിക് റെസൊണേറ്റർ ആയിരുന്നു അവർ നിർമ്മിച്ചത്. അതായത് വളരെ ചെറുതും സൂക്ഷ്മവുമായ ഒരു ഉപകരണം. ആ ഉപകരണം ചെറുതായി വൈബ്രേറ്റ് ചെയ്ത് ഒരു ശബ്ദ തരംഗം സൃഷ്ടിക്കും. അതിൽ ക്വാണ്ടം ഇൻഫർമേഷൻ ഫോണോണുകളുടെ രൂപത്തിൽ സുരക്ഷിതമായി പിടിച്ചു നിർത്താൻ അവർക്ക് സാധിച്ചു. അത്ഭുതകരമെന്ന് പറയാം. 30 ഇരട്ടിയിലധികം ക്വാണ്ടം സ്റ്റേറ്റ് നിലനിർത്താൻ അവർക്ക് സാധിച്ചു. വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മെക്കാനിക്കൽ വൈബ്രേഷനുകൾ സ്വതന്ത്ര സ്ഥാനത്തേക്ക് വ്യാപിക്കുന്നില്ല. അതായത് സിസ്റ്റത്തിൽ നിന്ന് ഊർജം പുറത്തേക്ക് ഒഴുകുന്നില്ല. ഇത് ദീർഘനേരം സംഭരണ സമയം അനുവദിക്കുകയും സമീപത്തുള്ള ഉപകരണങ്ങൾക്കിടയിൽ അഭികാമ്യമല്ലാത്ത ഊർജ കൈമാറ്റം ലഘൂകരിക്കുകയും ചെയ്യുന്നു. പ്രകാശം അഥവാ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ അവയിൽ സൂക്ഷിക്കുന്ന ക്വാണ്ടം സ്റ്റേറ്റ് വളരെ വേഗത്തിൽ ചിതറിപ്പോകും. എന്നാൽ ശബ്ദ തരംഗം വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ അവയിൽ സൂക്ഷിക്കുന്ന വിവരം കൂടുതൽ കാലം നിലനിൽക്കും. അതായത് സൗണ്ട് ബേസ്ഡ് Quantum Memory ഭാവിയിൽ വളരെ വിശ്വസനീയമായ ഒരു മാർഗമായി മാറും. സാധാരണ നമ്മൾ പ്രയോഗിക്കുന്ന ശബ്ദം എന്നത് വളരെ വിസ്മയകരമായ തലത്തിലേക്ക് ഉയരാൻ പോവുകയാണ്. ശബ്ദത്തിന്റെ ആഴത്തിലുള്ള രൂപം പ്രകൃതിയിലെ ഏറ്റവും ചെറിയ തലത്തിൽ ഭാവിയിലെ ക്വാണ്ടം കമ്പ്യൂട്ടറുകളുടെ ഹൃദയമായി മാറാൻ പോവുകയാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ചിക്കാഗോ പോലുള്ള ഗവേഷണ കേന്ദ്രങ്ങളും ഇതിനൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അവിടുത്തെ സയന്റിസ്റ്റുകൾ രണ്ട് വ്യത്യസ്ത അക്കോസ്റ്റിക് റെസൊണേറ്ററുകളെ ക്വാണ്ടം Entanglement വഴി ബന്ധിപ്പിച്ചു. അത് വലിയൊരു നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയത്. രണ്ട് സൗണ്ട് മെമ്മറികൾ തമ്മിൽ ക്വാണ്ടം ബന്ധമുണ്ടാക്കിയപ്പോൾ അവ തമ്മിൽ ദൂരമുള്ളപ്പോഴും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ഇത് ഭാവിയിലെ ക്വാണ്ടം പ്രോസസ്സറുകളുടെ അടിസ്ഥാന ഘടകമായി മാറാമെന്ന് കരുതപ്പെടുന്നു. ഇവിടെ നിന്ന് തുറക്കുന്ന സാധ്യതകൾ വളരെ വലുതാണ്. ഭാവിയിൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ കണക്കുകൾ സൂപ്പർ കണ്ടക്ടിംഗ് ക്യൂബിറ്റ് വഴി നടക്കുകയും അവയുടെ ഓർമ്മകൾ സൗണ്ട് ബേസ്ഡ് അക്കോസ്റ്റിക് മെമ്മറിയിൽ സൂക്ഷിക്കപ്പെടുകയും ചെയ്താൽ ശക്തിയും സ്ഥിരതയും ഒരുമിച്ച് കിട്ടും. ഒരു ബ്രെയിൻ പോലെ തന്നെ ഇവ പ്രവർത്തിക്കാൻ തുടങ്ങും. ന്യൂറോണുകൾ വഴി ചിന്തിക്കുകയും ഓർമ്മയിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന രീതിയിൽ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്ക് പ്രവർത്തിക്കാനാകും. നമ്മൾ ഇന്ന് വരെ ശബ്ദത്തെ കേട്ടത് സംഗീതമായി, വികാരമായി, ബന്ധമായി. പക്ഷേ ശാസ്ത്രലോകം നമ്മെ പഠിപ്പിക്കുന്നത് ആ ചെറിയ തരംഗങ്ങളിൽ തന്നെ മനുഷ്യന്റെ ഭാവിയെ മാറ്റിമറിക്കുന്ന ശക്തി ഒളിഞ്ഞിരിക്കുന്നു എന്നാണ്. ഇന്നലെ വരെയും ഫോണോണുകൾ എന്ന ആശയം ഒരു സാങ്കല്പിക ആശയം മാത്രമായിരുന്നുവെങ്കിൽ ഇന്നത് ക്വാണ്ടം ഇൻഫർമേഷനുകളുടെ രക്ഷാധികാരിയായി മാറുകയാണ്. തിരമാലകൾ തീരത്തേക്ക് അടിച്ചു വരുന്നത് പോലെ ശബ്ദ തരംഗങ്ങൾ ശാസ്ത്രലോകത്തിലേക്ക് അടിച്ചു കയറാൻ പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ കമ്പ്യൂട്ടറുകളുടെ മെമ്മറിയായി ശബ്ദം നമ്മെ ആനന്ദിപ്പിച്ചതുപോലെ ഇനിയത് നമ്മുടെ ഭാവിയെ പ്രകാശിപ്പിക്കട്ടെ.